ഹലോ കുഞ്ഞുമക്കളെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ദേ അമ്മമ്മ, ഡാഡി, അദ്ദിക്കുട്ടൻ, ടീക്കുട്ടി ഞങ്ങളെല്ലാവരും കൂടി ഒരു ഷോപ്പിംഗ് ഒക്കെ വീഡിയോ ആണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത്. അമ്മമ്മയും ഡാഡിയും കൂടി ഉണ്ടെങ്കിൽ നല്ല രസം, ഭയങ്കര കോമഡിയാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ നമ്മൾ ഫോർ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആവാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ സ്പെഷ്യലായിട്ട് നമ്മൾ ദേ കേക്ക് കട്ടിംഗ് ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കേക്കിന് ദേ ഇതുപോലെയൊക്കെ ആക്കുകയാണ്. അപ്പോൾ ഫോർ മില്യൺ ആവുന്നത് കണ്ടാലോ
ഗൈസ്. അങ്ങനെ നമ്മൾ ഫോർ മില്യൺ ആവാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ ഞങ്ങളിപ്പോൾ പർപ്പിൾ ഹൗസിൽ നിന്ന് ഡാഡി, ടീ, അദ്ദിക്കുട്ടൻ, ടീക്കുട്ടനെ ഒന്ന് കാണിച്ചു കൊടുക്കടാ. അദ്ദിക്കുട്ടൻ ഒന്ന് മാറി. അവിടെ ടീക്കുട്ടി ദേ നല്ല ഉറക്കത്തിലാട്ടോ. ഞങ്ങൾ ദേ ഫോർ മില്യൺ ആവാൻ പോവുകയാണ് ഗൈസ്. ആ സമയത്താണ് നമ്മൾ ദേ ഫോർ മില്യൺ ആവാൻ പോവുക കേട്ടോ. കാര്യം കാണിച്ചു തരാം. സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞിട്ട്, ഓക്കെ, എക്സാം ഉച്ച വരെയേ ഉള്ളൂ. വന്നു കഴിഞ്ഞതും ടീക്കുട്ടീന്ന് ടബിൽ കുളിക്കേണ്ട സമയമാണ്. കാര്യം നമ്മൾ ഫോർ മില്യണൊക്കെ കേക്കൊക്കെ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ വഴുക്കുന്നുണ്ട്. നമ്മൾ കഴുകിയത് അവൾക്ക് ഇഷ്ടമായില്ല. ഞാനും ആൻറ്റിയും കൂടിയൊക്കെ കഴുകി വെച്ചതായിരുന്നു. പക്ഷെ അവൾക്കത് ഇഷ്ടമായില്ല. വീണ്ടും വന്ന് ഒന്നുകൂടെ കഴി വഴുക്കുന്നുണ്ട് കേട്ടോ. യൂണിഫോമും കൂടെ മാറാതെ ഇതുപോലെ ആരെങ്കിലും ഇവിടെ നോക്കിയാൽ ശരിക്കും കേട്ടോ. ഞങ്ങൾ കഴുകി ഉണക്കി വെച്ചതാണ്, പക്ഷെ അത് അവൾക്ക് പറ്റിയില്ല. വീണ്ടും ദേ നന്നായി സോപ്പെല്ലാം ഇട്ട് പതപ്പിച്ച് കഴുകുക. കാരണം നമ്മൾ ഇന്നിപ്പോൾ ഇതിൽ വെച്ചിട്ടാണ് ഫോർ മില്യണൊക്കെ സെലിബ്രേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പിന്നെ എക്സാം എങ്ങനെയുണ്ടായിരുന്നു പറഞ്ഞില്ല മുത്തേ?
സോഷ്യലായിരുന്നു.
സോഷ്യൽ പിന്നെ ടീക്കുട്ടിക്ക് എപ്പോഴും അത്യാവശ്യം നാൽപ്പതിൽ മുപ്പത്താറ് മുപ്പത്തേഴ് എല്ലാം കിട്ടുന്നതാണ്.
കുറച്ചുകൂടെ സോപ്പ്.
അപ്പോൾ മതിയടാ മതിയടാ, അതുകൊണ്ട് കുഴപ്പമില്ല. കണ്ടോ, അത്യാവശ്യം നല്ല ചെളിയുണ്ട്. ഞങ്ങൾ കഴുകി ഞങ്ങൾ കഴുകി. ഓ മതി മതി ടീയാ, ഉച്ച സമയമാണ് കേട്ടോ, ഒന്നര ആയിട്ടുണ്ട്. ആ കുട്ടി ഒന്നും കഴിച്ചിട്ട് പോലുമില്ല.
ഞാൻ സ്കൂൾ വിട്ട് വന്നത് തന്നെ ഞാൻ സ്ലേവറി ചെയ്തോണ്ട്
ആ സ്ലേവറിയാണ്, അതന്നെ. ഇത് ഞാൻ ചെയ്ത് തരുന്നു പറഞ്ഞതായിരുന്നു. ആ പോട്ടെ, സാരില്ല.
വല്ല ബിഗ്ഗർ ബ്രഷ് ഉണ്ട്, എന്റെ കൈയൊക്കെ വേദനിക്കുന്നു.
ആ വേദനിക സാരില്ല മുത്തി, നീ വാ.
അപ്പൊ ഇത് വീഡിയോ പറഞ്ഞ നമ്മൾ ഫോർ മില്യൺ സ്പെഷ്യലും ഗൈസ്, പിന്നെ പൂൾ ഡേയും ആണ് ഗൈസ്. ആ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ പൂളിലാണ് ഫോർ മില്യൺ സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നത് ഗൈസ്. അപ്പൊ ഇതാണ് ഈ പൂൾ ഇരിക്കുന്നത്.
അതെ, വേറെ നിവർത്തിയില്ല. നമ്മളുടെ എക്സാം ഒക്കെയാണ്. ദേ ഇവിടെ പൂള് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ കേക്ക് കട്ട് ചെയ്യാനുള്ള, അയ്യോ, നമ്മൾ ദേ ഇവിടെ ടബൊക്കെ നിറച്ച് നമ്മുടെ ഫോർ മില്യൻ്റെ കേക്കൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്.
അയ്യോ ഓ my
നമ്മളത് കാണിച്ചു തരാം. ഒരു ഒരു കാര്യം നോക്കിയിട്ടിയാ, ആ പൂമ്പാറ്റ ചെടിയിൽ ഒരു പൂമ്പാറ്റ വന്നിട്ട് ഇരുന്നിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്.
ആ ഞാൻ ഗൈസ് ഇവിടെ ആയിരുന്നു കണ്ടത്, ഇവിടെ ആയിരുന്നു ഞാൻ കണ്ടത്.
ആ ആ പൂമ്പാറ്റ ചെടിയിൽ ഒരു പൂമ്പാ പൂമ്പാറ്റ ചെടി അവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്.
ഞാൻ അവിടെ
പൂമ്പാറ്റ ഇത് കാണിച്ചു തരാം. കണ്ടോ, പറന്ന് പോകുന്നുണ്ട്.
ഇങ്ങോട്ട് വാ.
ഒന്നും ഇങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ടൊന്നും പൂമ്പാറ്റ വരുന്നില്ല ഗൈസ്. കണ്ടോ, പൂമ്പാറ്റ ചെടിയിൽ പൂമ്പാറ്റ വരുന്നേ ഇല്ല.
ഗൈസ് തൊട്ടപ്പുറത്ത് ഗൈസ് ഒരു മിട്ടുണ്ട് കേട്ടോ.
ദേ ദേ വന്നു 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 എന്നാ തോന്നണേ. എവിടെ അദ്ദിക്കുട്ടൻ്റെ കൂടെ കളിക്കുക. ഇവിടെ നമ്മുടെ മിട്ടൂനെ നമ്മൾ ഷാമ്പു, പെറ്റിൻ്റെ ഷാമ്പു ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ വെച്ച് കുളിപ്പിച്ച് അത്യാവശ്യം വെയിലത്ത് വെച്ചിരിക്കുക കേട്ടോ. കണ്ടോ, മിട്ട് മിട്ടുവിനെ കാണിച്ചു തരാം. കണ്ടോ, മിട്ടുവിനെ ഒന്ന് ഉണങ്ങാൻ വേണ്ടി വെച്ചിരിക്കുക. കൂടൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ ഫോർ മില്യന് വേണ്ടിയിട്ട് ഇതേ ടബും സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിനി കേക്കൊന്നും എല്ലാം എടുത്തിട്ട് വന്നാലോ. രണ്ട് പേരും ദേ കാലെല്ലാം കഴുകി ടീക്ക് നിർബന്ധം കേട്ടോ, കാലെല്ലാം കഴുകിയത്. അദ്ദിക്കുട്ടൻ്റെ കാല് കഴുകി, ചിപ്പി കാല് കഴുകിയോ? ദേ അദ്ദിക്കുട്ടനെ നമ്മൾ കയറ്റി ഇരുത്തിയിട്ടുണ്ട്. ടീക്കുട്ടി കയറാൻ വരട്ടെ. അതിന് മുമ്പായിട്ട് നമ്മുടെ മറ്റേ സാധനം വെച്ചോ, ടേബിൾ വെച്ചോ. ടേബിൾ മെല്ലെ വെക്കൂ. നമ്മൾ ദേ ടേബിള് ഇവിടെ സെറ്റ് ചെയ്തിട്ട് ഇവിടെ കേക്ക് കട്ട് ചെയ്യാനുള്ള തയ്യാറ് തയ്യാറെടുപ്പിലാണ്. കേക്ക് മോള് തന്നെ എടുത്തിട്ട് വരണം, ഇരിക്കല്ലേ, വെയിറ്റ്. അപ്പോൾ ഇവിടെ എല്ലാം ഓൾമോസ്റ്റ് സെറ്റാക്കി. കേക്ക് വന്നിട്ടുണ്ട്. നമ്മളെ കേക്ക് ദേ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്.
എമ്മു അത് ചരിഞ്ഞു പോയി, മെൽട്ടാവാനും തുടങ്ങി.
ചരിഞ്ഞു പോയി ഗൈസ്, ദേ മെൽറ്റ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ആയിട്ടില്ല കേട്ടോ. നമ്മളിത് പൊട്ടിക്കാൻ പോവാണ്. ഇതെങ്ങനെ പൊട്ടും എങ്ങനെ ഇതാവുന്നൊന്നും അറിയില്ല. ടീക്കുട്ടി റെഡിയാണോടാ? ഓക്കെ, ആ ഒന്ന് പൊട്ടിച്ച് നോക്കിയേ.
എനിക്ക് പേടിയാവുന്നു കേട്ടോ. അമ്മ ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
പൊട്ടിച്ചോ പൊട്ടിച്ചോ, കുഴപ്പില്ല.
അതിക്ക് പൊട്ടിക്കോ?
എനിക്ക് നേരെ അറിയില്ല.
ഒരിണ്ട് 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 കേട്ടോ. പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ, പൊട്ടിച്ചോ.
വെള്ളത്തിലാക്കരുത് വെള്ളത്തിലാക്കരുത്, ചിക്ക് പൊക്കൂ. ആ
ഇനിയാ
ആ ആക്കിക്കോ.
ഗൈസ് ചീറ്റിപ്പോയി എന്നാ തോന്നുന്നത്. വെള്ളം മുട്ടിക്കല്ലേടാ.
വെള്ളം പൊട്ടിക്കല്ലേ? ഏയ് എനിക്ക് പറ്റില്ല, അത് നല്ല പേടിയാവുന്നു.
ആ സ്പീഡിൽ പൊട്ടിച്ചോ.
അങ്ങനെയല്ല, അവിടെ ചെയ്യണ്ട, അവിടെ പൊട്ടിക്കണ്ട, കുറച്ച് നടുവിലെത്ത്.
അങ്ങനെയുണ്ട് ഇത്.
പിന്നെ പിന്നെ അവിടെ നിന്ന് പൊട്ടിക്കും.
അതാ
ഗൈസ് ഞങ്ങൾ ചീറ്റിപ്പോയി, പേപ്പർ മാത്രം വരുന്നോട് എല്ലാം കോളമായി.
പേപ്പർ പൊട്ടി. ഇതാ വരുന്നേ.
എന്ത് പറ്റി?
ഞാൻ തിരിക്കുമ്പോ ഇതാ പൊട്ടിക്കൊണ്ടിരിക്കുന്നേ.
ആഹാ അടിപൊളി.
അത് ഞാൻ
എങ്ങനെയെങ്കിലും ഒന്ന് പൊട്ടിച്ച് നോക്കടാ. ഗൈസ് മൊത്തം കോളായി. ഗൈസ് നമ്മുടെ പാർട്ടി പോപ്പർ പൊട്ടാത്തത് കൊണ്ട് നമ്മൾ ടീ കുട്ടി ദേ അതിൻ്റെ ഫ്രണ്ട് പോർഷൻ മുഴുവൻ പൊട്ടിച്ച് അതിനി നമ്മൾ താഴെ ഇടാൻ പോവുകയാണ്. ഇത് ഫുൾ പെറ്റൽസ് ആണ് കേട്ടോ, അല്ലാതെ നമ്മൾ മറ്റേ സാധാരണ അയ്യോ പെറ്റൽസും അല്ല ഗൈസ്, ഓൺലൈനിൽ വാങ്ങി മൊത്തം പ്രശ്നമായി. നമ്മൾ പെറ്റൽസ് പറഞ്ഞിട്ട് വന്നതായിരുന്നു. ഇപ്ര ഓ വേസ്റ്റായി ഗൈസ്. ടീക്കുട്ടിക്ക് ദേഷ്യം വന്നു, മൊത്തം പ്രശ്നം. എടാ എടാ സോ സോറി, ഞാൻ കാണിച്ചു തരാം. ഇതെന്താ എടുത്തേ?
ഗൈസ്, നമ്മളിതേ റോസ് പെറ്റൽസ് പറഞ്ഞിട്ട് ആമസോണിൽ നിന്ന് വാങ്ങിയതാട്ടോ. ഇത് നോക്കിയേ, അത് മൊത്തം കളറായി. ഇതേ അവസാനം ഇത് നെറ്റിൽ പെറുക്കിയിട്ടാണ് കേട്ടോ ഇപ്പോൾ ചെയ്യുന്നത്. മൊത്തം പ്രശ്നമായി ഗൈസ്. ഇതാണ് ഓൺലൈനിൽ നിന്ന് വാങ്ങിയാലുള്ളൊരു പ്രശ്നം ഗൈസ്. നമ്മളിതേ ഫോർ മില്യൺ എം ഒക്കെ ഇങ്ങനെ ചത്തു പോകാനായിട്ടുണ്ട് ഗൈസ്. ഏ ഇത് ടീക്കുട്ടി ഒന്ന് വെച്ചേടാ, ടീക്കുട്ടി ഒന്ന് വെച്ചേ, കറക്റ്റായിട്ടൊന്ന് വെക്കിട്ടോ. ഓക്കെ, തൊടലെ എം തൊടലെ എം കറക്റ്റായിട്ട് വന്നോന്ന് ചോദിച്ചാൽ എം വന്നിട്ടില്ല ഗൈസ്.
ഓക്കെ, കറക്റ്റ് ആട്ടോ.
ഇല്ലില്ല, നടുവിൽ അത് അങ്ങോട്ടൊന്നൊരു സെപ്പറേഷൻ വേണ്ടി വരും അല്ലേ എം?
അതല്ല, എമ്മ നല്ല സാധനമായി.
അങ്ങനെ ഗൈസ്, നമ്മൾ ഫൈനലി ഫോർ മില്യൺ ആണ്. എക്സാം കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഇത്രയൊക്കെ സെലിബ്രേഷനേ നമുക്ക് പറ്റൂ ഗൈസ്, അല്ലേ ടിയ? ഓക്കെ ഗൈസ്, ആ ഒരു മിനിറ്റ്. അങ്ങനെ ഞങ്ങൾ four million four million cut ആ കട്ട് ചെയ്തു മുത്തേ.
കിട്ടിട്ടെ.
ഫോർ മില്യൺ ഡേ കട്ട് ചെയ്യാണ് കേട്ടോ. Thank you so much for your support and blessing. Teekutty വേറെ എന്തൊക്കെയൊക്കെയോ അഴിച്ചെടുക്കുന്നുണ്ട് ഗൈസ്. ആ ആവശ്യമില്ല, വേറെന്തോ ഒരു സബ് ആ റിബണാണ്.
ഇത് ഗൈസ് നമുക്ക് ആവശ്യമില്ല. ഇത് റിബൺ ആട്ടോ.
അങ്ങനെ യൂട്യൂബ് ഫോ
എന്ത് ഫ്ലേവർ ആയിരിക്കും ഗൈസ്?
എന്ത് ഫ്ലേവർ ആയിരിക്കും? ഞാൻ വാനിലയാണ് ബേസാണ് വെച്ചിരിക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല ചൂടല്ലേ, നമ്മൾ എ സിയിൽ ഇപ്പം ഇട്ട് വെച്ചിട്ട് പോലും അത് മെൽട്ടായിരിക്കുക. ആ അദ്ദിക്കുട്ടന് four million special. Next year നമ്മൾ ഫൈവ് മില്യൺ ആവട്ടെ.
എല്ലാം കഴിക്കുന്ന.
God grace. Oh my God അദ്ദിക്കുട്ട. ആ ടീ ചേച്ചിക്ക് ഒരു വായി കൊടുക്കും മുത്തേ. ഡാഡി ഇല്ല ഗൈസ്, ഡാഡി ഓഫീസിൽ പോയിരിക്കുകയാണ്. ഓക്കെ, അയ്യോ ഫോർ മില്യണിലെ എമ്മ.
ഞാൻ
ആ അപ്പൊ നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വേണ്ടി Tiyakutty കേക്ക് കഴിച്ചിരിക്കുകയാണ് അല്ലേ? ആ ഇല്ല, അതെ അതെ അതെ. അദ്ദിക്കുട്ട കുറച്ച് കഴിക്കടാ, മതിയടാ. ഇനി തങ്കു ചേച്ചി പൊന്നു ചേച്ചിക്കൊക്കെ കൊടുക്കാം. അവരാരും ഇവിടെ ഇല്ല, എല്ലാവരും ഓഫീസിലും കോളേജിലൊക്കെ പോയിരിക്കും കേട്ടോ.
ഇവിടെ വന്ന് കഴിക്കും കേട്ടോ.
ആർക്കാ four? Okay, next year five million ആവട്ടെ അല്ലേ ടിയ? യെസ്.